മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് അങ്ങ് സൂചിപ്പിച്ചു, അതായത് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് 573 മില്ലിമീറ്റർ മഴയാണ് അവിടെ പെയ്തത്. അത്രയും വലിയ തോതിലുള്ള ഒരു മഴ സംഭരിക്കാനുള്ള ശേഷി അവിടുത്തെ മണ്ണിനില്ല. അവിടുത്തെ പാറയുടെ ഒരു ഘടനയൊക്കെ അങ്ങനെയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിപ്പോൾ ഇത് മുണ്ടക്കൈയിലും ചൂരൽമലയിലുമാണ് ഇത് സംഭവിച്ചത്. പശ്ചിമഘട്ടത്തിലെ പല പ്രദേശങ്ങളും ഇങ്ങനെ തന്നെയല്ലേ? ഈ മഴ എന്ന് പറയുന്നത് അതിതീവ്ര മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയൊരു സമയത്തേക്ക് വൻതോതിൽ വലിയ മഴ പെയ്തിറങ്ങുന്നൊരു പ്രതിഭാസം അത് ഈ പശ്ചിമഘട്ടത്തിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? ഈ നമ്മുടെ തൊട്ടടുത്ത്, ഈ വയനാടിന് തൊട്ടടുത്ത് കിടക്കുന്ന നീലഗിരിയിൽ കഴിഞ്ഞ എത്രയോ ദിവസമായി നിർത്താതെ മഴ പെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൻ്റെ ഒരു പശ്ചിമഘട്ട മേഖലയെ ഇത് മാൻമെയ്ഡ് ദുരന്തമല്ല, പ്രകൃതിയാൽ ഉണ്ടാകുന്ന ദുരന്തം തന്നെയാണ്. വളരെ കൃത്യമായി അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതിന് നമ്മൾ ഇനി അങ്ങോട്ട് കാണേണ്ട മുൻകരുതൽ എന്തെല്ലാമാണ്?
മുൻകരുതൽ ഇപ്പോൾ നമുക്ക് ഇതൊരു ഒരു മോഡലായിട്ട് വേണം എടുക്കാൻ. ഈ ഉരുൾപൊട്ടൽ ഈ മുണ്ടക്കൈയിൽ നടന്നത് ഇത്രയും മരണസംഖ്യയിലും വ്യാപ്തിയിലും ഇത്രയും വലിയ ഒരു ഉരുൾപൊട്ടൽ ഇതുവരെയ്ക്കും കേരളം കണ്ടിട്ടില്ല.
അതെ,
ഇനി ആ മനുഷ്യന് രേഖപ്പെടുത്താത്ത കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ല, പക്ഷെ ഇത്രയും വ്യാപ്തിയിലുള്ളത്. അപ്പം ഇനി ഇങ്ങനെ ഈ വ്യാപ്തിയിലും ഈ മരണസംഖ്യയിലും വരത്തക്കത്തിലുള്ള ഉരുൾപൊട്ടൽ ഇനി കേരളത്തിൽ വരാതിരിക്കുവാൻ ഇതിൽ നിന്നും നമുക്ക് ഒത്തിരി പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, ഞാൻ ഇത്രയും നേരം മനുഷ്യന്റെ ഇടപെടൽ ഇല്ല എന്ന് പറഞ്ഞെങ്കിലും ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ട്രിഗർ ചെയ്യാൻ മനുഷ്യന്റെ ഇടപെടൽ ഇല്ല എന്നായിരുന്നു എന്റെ നിഗമനം. കാരണം ഈ ഉരുൾപൊട്ടൽ ഇപ്പം ഈ ഉരുൾപൊട്ടൽ സാധ്യത മാപ്പ് കണ്ട് സർക്കാർ പ്രസിദ്ധീകരിച്ചതുണ്ട്, അല്ലാതെ സ്വന്തമായിട്ടുള്ള ഇഷ്ടപ്രകാരം പല റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സും നടത്തിയിട്ടുള്ള ഉണ്ട്. ഒരു നൂറുകണക്കിനുള്ള കേരളത്തിൽ തന്നെ നൂറുകണക്കിനുള്ള ഉരുൾപൊട്ടൽ സാധ്യത മാപ്പുകളുണ്ട്. ഈ മാപ്പുകളിലൊക്കെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഉരുൾപൊട്ടൽ സാധ്യത മേഖലയിൽ തന്നെ വീഴും. പക്ഷേ അങ്ങനെ മുണ്ടക്കൈയും അങ്ങനെ തന്നെയാണ്. ഏത് മാപ്പിൽ നോക്കിയാലും ഉരുൾപൊട്ടൽ സാധ്യത മേഖലയാണ്. പക്ഷെ എന്തുകൊണ്ട് നാശനഷ്ടമുണ്ടായി എന്നുള്ളതിന് കാരണം നമുക്ക് നല്ല രീതിയിൽ ഡീപ്പായിട്ട് പഠിക്കാനുണ്ട്. അതിനുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സ്ഥലങ്ങളെ മാത്രമേ നിർണ്ണയിക്കുന്നുള്ളൂ. പക്ഷെ ഉരുൾപൊട്ടൽ ഒഴുകി വരുന്ന പാതയെക്കുറിച്ച് നമ്മൾ യാതൊരു വിധത്തിലുള്ള ശ്രദ്ധയും ചെലുത്തുന്നില്ല, നമ്മൾ അതിനെക്കുറിച്ച് ഗവനിക്കുന്നില്ല. ഒരു പക്ഷേ അതിനെ അവിടെയുള്ള ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുവാനും സർക്കാരിന് തന്നെ അതിനൊരു സംവിധാനം ഉണ്ടാകില്ല. കാരണം ഉരുൾപൊട്ടൽ സാധ്യത ഈ മേഖലയിൽ അല്ലാത്തൊരു ആൾക്കാരെ നമ്മളെങ്ങനെ മാറ്റിപ്പാർപ്പിക്കാൻ പറ്റും? അപ്പം ഉരുൾപൊട്ടൽ ഒഴുകി വരുന്ന ആ റൗട്ടിനെ നിർണ്ണയിക്കുന്ന പലവിധ മോഡലിംഗ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് ഒക്കെ ഉണ്ട്, മോഡലിംഗ് ചെയ്യാൻ പറ്റാവുന്ന സോഫ്റ്റ്വെയർസ് ഉണ്ട്. ആ സോഫ്റ്റ്വെയർസ് ഒക്കെ ഉപയോഗിച്ച് ഉരുൾപൊട്ടൽ ഒഴുകി വരുന്ന പാതയെ കൂടെ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു മാപ്പ് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. പിന്നെ ഇതിനു പുറമെ ഏറ്റവും മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവര്, നമ്മുടെ മലമ്പ്രദേശം അല്ല, പക്ഷേ എന്നിരുന്നാലും പുഴയുടെ രണ്ട് കരയിൽ താമസിക്കുന്നവരും അതീവ ശ്രദ്ധയോട് ഇരിക്കണം. കാരണം ഈ മണ്ണും പാറയും കാരണം ഒഴുകി വരികയാണെങ്കിൽ വെള്ളം കരകവിഞ്ഞ് ഒഴുകും. ഇതായിരുന്നു ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ചത്. അത് ഉരുൾപൊട്ടൽ സാധ്യത മേഖലയിൽ മാത്രമല്ല ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യത, ആ ഒഴുകി വരുന്ന പാതയും ശ്രദ്ധിക്കണം. അപ്പം ഒരു മുന്നറിയിപ്പ് ഉരുൾപൊട്ടൽ സാധ്യത മേഖലയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴ് ഫുഡ് ഹിൽസിൽ താമസിക്കുന്നവരും അവിടെ നിന്ന് താൽക്കാലികത്തേക്കെങ്കിലും മഴ മാറുന്നത് വരയ്ക്കെങ്കിലും അവിടെ നിന്ന് മാറി താമസിക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. ഇതാണ് ഏറ്റവും അത്യാവശ്യമുള്ളത്. ജീവനാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത്.
അതെ.
അപ്പം അതിന് ഒരു ഹാനവും സംഭവിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് ആൾക്കാർ മാറി താമസിക്കണം. നമ്മളെ ഇഷ്ടമായിട്ടുള്ള വീടും അതും ഇതും പ്രശ്നം വന്നിരുന്നാലും ഒരു പ്രശ്നമില്ല, പക്ഷെ ജീവനാണ് ഏറ്റവും വലുത്. പിന്നെ ഇതിന് പുറമെ തന്നെ ഏറ്റവും ഏറ്റവും അത്യാവശ്യമായിട്ട് ഞാൻ കാണുന്നത്, നമുക്ക് ഈ കാലവർഷം തുടങ്ങുന്നതിന് മുമ്പുള്ള 2 മാസങ്ങൾ മെയ്യും ജൂൺ ഏപ്രിലും നമുക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കണം. അത് ബോധവൽക്കരണം നടത്തണം, ഉരുൾപൊട്ടൽ സാധ്യത മേഖലകളിൽ അവബോധനം ക്ലാസ്സുകൾ നടത്തണം, എല്ലാവരെയും അറിയിക്കണം. പഞ്ചായത്ത് ലെവലിൽ തന്നെ അല്ലെങ്കിൽ വാർഡ് ലെവലിൽ തന്നെ ക്ലാസ്സുകൾ എടുക്കണം. ഉരുൾപൊട്ടൽ വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ഉരുൾപൊട്ടൽ വന്നാൽ എന്ത് ചെയ്യണം, ഉരുൾപൊട്ടൽ വന്നതിന് ശേഷം എന്ത് ചെയ്യണം എന്നുള്ളത്. നമ്മൾ തന്നെ ഉരുൾപൊട്ടൽ സാധ്യത മേഖലകളിൽ പോയിട്ട് അവിടെ താമസിക്കുന്ന ആൾക്കാരെ ചോദിച്ചിരുന്നാൽ, ഇപ്പോൾ ഉരുൾപൊട്ടൽ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും, ഏത് ഭാഗത്തോട്ട് നിങ്ങൾ രക്ഷപ്പെട്ടു പോകും എന്ന് ചോദിച്ചിരുന്നാൽ അവർക്കറിയില്ല. അവർക്ക് ഉരുൾപൊട്ടൽ വരുന്ന സ്ഥലത്തോട്ട് മേളിലോട്ട്, കുന്നിന്റെ മേളിലോട്ടാണോ പോകേണ്ടത്, കുന്നിന്റെ താഴോട്ടാണോ പോകേണ്ടത്, അല്ലെങ്കിൽ വേലിയുടെ നിന്നും മാറിയാണോ പോകേണ്ടത് എന്നുള്ളത് അവർക്കറിയില്ല. അവിടെ നിന്ന് താൽക്കാലികം രക്ഷപ്പെടണമെങ്കിൽ കൂടെ അവർക്ക് അതിന്റെ പാത എന്താണെന്ന് കൂടെ അറിയില്ല. അങ്ങനെയുള്ള ഒരു അവബോധം എല്ലാ വർഷങ്ങളിലും ഈ സമ്മർ മാസത്തിൽ, ഏപ്രിൽ മെയ് മാസത്തിൽ നടത്തണം. അതിന് സാങ്കേതികമായിട്ടുള്ള ഒരു പ്രശ്നവുമില്ല. കാരണം വോളണ്ടറി ചെയ്ത് വരുന്ന ഓർഗനൈസേഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ അവിടുത്തെ സ്കൂളുകളിൽ തന്നെ അവിടുത്തെ 10 തൊട്ട് 12 വരെയുള്ള കുട്ടികൾക്ക് തന്നെ ഒരാൾ പോയി ട്രെയിൻ ചെയ്ത് ഇരുന്നാലും അവർക്ക് തന്നെ ഇത് സ്പ്രെഡ് ചെയ്യാൻ പറ്റും ഈ ന്യൂസിനെ കുറിച്ച്. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവന്റെ ആപത്തിനെ നമുക്ക് തടഞ്ഞു നിർത്താനാകും ഉരുൾപൊട്ടൽ കാരണം.